കൂടുതൽ ചിലപ്പോൾ വിഷമവും സങ്കടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ പറയില്ല, മാനസികാവസ്ഥയിൽ.
നമസ്കാരം.
അതാണ് ശരിക്കും അർത്ഥം.
ഞാനിന്ന് പറയാൻ പോകുന്ന ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗുളികനെ കുറിച്ചാണ്.
വെറുതെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല.
അതായത് ഞാനൊരു എന്താ പറയുക, ഒരാളുടെ പോസ്റ്റ് കണ്ടിട്ട് ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ് പറയുന്നത്.
എന്താ വെച്ചാൽ കുറേ കാലം നമ്മൾ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ
അപ്പോൾ അതിനെക്കുറിച്ച് പറയണത് വെച്ചാൽ, ഇവിടെ ഒരു വ്യക്തി മറ്റൊരു ജ്യോതിഷ പണ്ഡിതൻ പറഞ്ഞിരിക്കുന്നു, ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ രാജയോഗമോ എന്ന്.
നമ്മളെന്നെ പറ്റി പറയില്ലേ, ഇപ്പോൾ നമ്മുടെ വീട്ടുകാരാണെങ്കിലും നമ്മുടെ ചുറ്റുപാടുള്ളവരാണെങ്കിലും പറഞ്ഞു വരുന്ന കാര്യങ്ങളാണെങ്കിലും അങ്ങനെ പോകും. അതിപ്പോൾ ഉമ്മേൻ്റെ കുടുംബത്തിലാണെങ്കിലും വീട്ടുകാരെ കാര്യങ്ങളെ പറ്റി
അപ്പോൾ ഞാനത് അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ വായിച്ചു നോക്കി കഴിഞ്ഞപ്പം
പഠിക്കുമ്പോൾ നമ്മളും അതിനനുസരിച്ച് പാസ്സാവാൻ നോക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ
അതിൽ ഒരു പണ്ഡിതൻ പറയണു,
അതിനനുസരിച്ചുള്ള എടുക്കുള്ളൂ. ഇപ്പം എൻ്റെ മക്കളോട് ഞാൻ
അത് ബുധനും കൂടി ഉണ്ടെങ്കിൽ ബുദ്ധിഭ്രംശം സംഭവിക്കും.
വളർന്നു വരുന്ന അവർ അതിനനുസരിച്ച്
ഒരു കമൻറ്റിൽ പറയണു, ഒരു പണ്ഡിതൻ പറയണു,
കാര്യങ്ങളൊക്കെ
എന്താ പറയുക, രാജ്യതുല്യനായിട്ട്, അതായത് ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവില്ല എന്നാണ് പറയണത്.
അപ്പോൾ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു ചോദിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും തീരുമാനം മറ്റുള്ളവരുടെ തയ്യാറാകരുത്.
അപ്പോൾ ഞാനൊന്ന് ചിന്തിച്ച കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ, എന്താണ് ഈ ഗുളികൻ?
അങ്ങനെ പറയണം. എന്ന് പറഞ്ഞാൽ
അതാരും മനസ്സിലാക്കുന്നില്ല. ഗുളികൻ എന്ന് പറഞ്ഞ ജാതക ചിന്തയിൽ ഗുളികൻ എന്ന് പറഞ്ഞ ഗ്രഹമല്ല. അതായത് മുഹൂർത്ത വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അതായത് ഒരു രാശിയിൽ നിശ്ചിത അതായത് ഒരു രാശിയിൽ ഉദയത്തോടു കൂടി ഒരു രാശിയിൽ ഉദിക്കുകയും അസ്തമയത്തോടു കൂടി പോകുകയും രാത്രി വേറെ രാശിയിൽ ഉദിക്കും എന്നുള്ളതാണ് ഈ ഗുളികനെ സംബന്ധിച്ച്. കാരണം വെച്ചാൽ ഗുളികൻ ഗ്രഹമല്ല, കാരകത്വങ്ങളില്ല, ദൃഷ്ടിയില്ല, സ്വന്തം ഈ എന്താ പറയുക രാശിയില്ല, 12 രാശിയിൽ ഒരു സ്ഥാനവുമില്ല, ആഴ്ചയുടെ ആധിപത്യമില്ല. അപ്പോൾ ഈ എന്താ പറയുക ശരീരത്തിൻ്റെ ഘടകങ്ങൾ പറ്റില്ല. ഈ ഗുളികൻ എന്ന് പറഞ്ഞ ലഗ്നം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ എത്രങ്ങാനും എത്ര ലക്ഷക്കണക്കിന് ജാതകത്തിൽ ലഗ്നത്തിൽ ഗുളികനുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ രാജയോഗം ഉണ്ടായിട്ടാണോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ പട്ടിണിപ്പാവങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ ചിന്തിച്ചാൽ മതി. സർക്കാർ ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, പെൻഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു റേഷൻ കടയിൽ പോയിട്ട് ക്യൂ നിന്ന് അരി മേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും ഒരു ഇവിടെ രാജയോഗം കൊണ്ട് ഈ അതുപോലെ തന്നെ ഈ നമ്മുടെ പറഞ്ഞ ഈ ഏറ്റവും താഴെ തട്ടി കിടക്കുന്ന ആൾക്കാരൊക്കെ, അതായത് ഈ പറഞ്ഞ പോലെ ഗോത്ര സമുദായമായാലും മറ്റേത് മേഖലയിൽ പാവ ഏറ്റവും ദരിദ്രമാണെങ്കിലും അവനൊക്കെ രാജയോഗം വന്നുകൊണ്ടേയിരിക്കണ്ടേ. അതായത് ഈ പാരമ്പര്യമായിട്ട് കുറേ പേരുണ്ട് പറയണ ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ ഒരാൾ പറയണ മരണം സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വിദ്യ കിട്ടില്ല എന്ന്. അപ്പോൾ അത് വെറും ഒരു അടിസ്ഥാനമില്ലാതെ തന്നെയാണ് ഈ ഗുളികനെ വെച്ച് പറയുന്നത്. കാരണം വെച്ചാൽ അപ്പോൾ എങ്ങനെ ഇവർ ഗുളികനെ വെച്ച് ഫലം പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഗുളികന് ദശ കൊടുക്കാത്തത്?
കൃത്യം 150 ഡിഗ്രി മിനിറ്റ് വ്യത്യാസം, അതായത് ഒരു വൃത്തത്തിന് 360 ഡിഗ്രി ഉള്ളൊരു വൃത്തത്തിന് നേർ പകുതി മുറിച്ച് കഴിഞ്ഞാൽ 180 ഡിഗ്രി എന്നുള്ളത് വരും. അപ്പോൾ ആ 180 ഡിഗ്രി എന്നുള്ളത് അത് കൃത്യം ഡിഗ്രിയും ഏത് രാശിയിലാണോ അതിന്റെ മില്ലിമീറ്റർ വ്യത്യാസം, മിനിറ്റ് വ്യത്യാസമില്ലാതെ അതേ ഡിഗ്രി മിനിറ്റിലെ രാഹു കേതുക്കൾ സഞ്ചരിക്കുന്നത്, ഇത് ആൻറ്റി ക്ലോക്ക് ബേസ്. അപ്പോൾ ആ ആൻറ്റി ക്ലോക്ക് ബേസ് സഞ്ചരിക്കുന്ന രാഹു കേതുക്കൾക്ക് എന്തുകൊണ്ട് രാഹുവിന് 18 കൊടുത്തപ്പോൾ കേതുവിന് മാത്രം 7 വർഷം കൊടുത്തൊരു വ്യക്തിയില്ല? കാരണം രണ്ടുപേരും ഒരേ തുല്യ രീതിയിൽ, അല്ലെങ്കിൽ തുല്യ ഡിഗ്രി മിനിറ്റ് ഒരു നൂൽ പോയിന്റ് വ്യത്യാസമില്ലാതെ കൃത്യമായിട്ട് അതൊരു നിയമമാണ്. ആ വ്യത്യാസം ഒരു കാരണവശാലും. അപ്പോൾ അതിനൊരു വ്യക്തതയില്ല. ഈ ഫലം പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ രാഹു കേതുക്കൾ ആഴ്ചയുടെ ആധിപത്യമില്ല? ഇവിടെ ഏഴാം ഭാവത്തിലൊക്കെ ഗുളിക നിന്ന് കഴിഞ്ഞാൽ വിവാഹബന്ധനമാണ് പറയുന്നത്. അവിടെ കാരകൻ അവിടെ ഏഴാം അവിടെ ഇവിടെ ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞത്, ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? ഈ രാജയോഗം അല്ലെങ്കിൽ ബുദ്ധിഭ്രംശം ഉണ്ടാവുമെന്ന് പറയണത്. ഈ ലഗ്നാധിപൻ എവിടെ പോയി അത് നോക്കണില്ല. അവിടെ അതിന്റെ ഈ ലഗ്നത്തിലൊരു കാരകന്മാരുണ്ട്, അവരെ നോക്കണില്ല. ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, അത് നോക്കുന്നില്ല. എടുത്ത് എല്ലാവരും ഓടിച്ചെന്ന് നോക്കണത് ഈ ഗുളിയനും രാഹുവിനും കേതുവിനെയാണ്. ഒരു ബന്ധമാണ്, ഒരു ബന്ധം. എല്ലാവരും വീണ്ടും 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 എന്താ പറയുക, എത്ര ജനങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു കേസാണ് ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ പൊട്ടക്കുഴിയിലേക്കേ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ എല്ലാവർക്കും ദോഷം, അതായത് 12 വർഷം എന്താ പറയണത്, കാളസർപ്പയോഗം 12 വർഷം പോയിട്ട് കാളഹസ്തി പൂജ ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ 12 വർഷം ഈ ജവഹർലാൽ നെഹ്റുവിന്റെ ജാതകത്തിൽ വരെ കാളസർപ്പയോഗമുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടായേ? അദ്ദേഹം എന്നിട്ട് എന്താ പറഞ്ഞത്? നരകജീവിതം ജീവിക്കുക എന്നാണ് പറയണത്. എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഒരു അടിസ്ഥാനവും ഇല്ല. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുക. ഇതെല്ലാം പറയണത് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ ഈ ജ്യോതിഷത്തിന്റെ പേരിൽ പണസമ്പാദ്യം എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം വെച്ചാൽ എന്ത് കൈ നനയാണ്ട് മീൻ പിടിക്കേണ്ട ജ്യോതിഷിക്ക് അത് മാത്രമേ ഉള്ളൂ. ഇതിൽ വേറൊരു വസ്തുതയില്ല. 12 രാശിയിലെ 12 ലഗ്നം, അതേ 12 രാശിയിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാകും. ആ ലഗ്നം മുതലാണ് ഭാവങ്ങൾ എണ്ണിത്തുടങ്ങുക. അവിടെ രാഹു ഉണ്ടാവും, കേതു, അത് മാറ്റിക്കളയോ. അവിടെ വിദ്യയാണെന്ന് നിങ്ങൾ ചോദിക്കേണ്ടത്. ആ വിദ്യ ചോദിക്കുമ്പോൾ രണ്ടാം ഭാവം കൊണ്ട് വിദ്യ ആ വിദ്യ രണ്ടാം ഭാവാധിപനോട് നോക്കുക, രണ്ടിന്റെ കാരകനെ നോക്കുക, രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന നോക്കുക. അവിടെ രാഹു കേതു ഗുളിയനെ നിങ്ങൾ പരിഗണിക്കുകയേ ചെയ്യേ. സോറി, ആ രണ്ടാം ഭാവം കൊണ്ട് ഗുളികനെ ചിന്തിക്കുകയേ ചെയ്യില്ല. ലഗ്നത്തിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദോഷം ചെയ്യില്ല. ഏഴാം ഭാവത്തിൽ അതുപോലെ തന്നെ ഏഴാം ഓരോ ഭാവങ്ങളിൽ രാഹു ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ വിവാഹബന്ധനം വരില്ല. അവിടെ രണ്ടാം ഭാവത്തിൽ ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഭയക്കണ്ട. നിങ്ങൾ രാഹുവിന്റെ ഗുളിയന്റെ പുറകെ പോകാണ്ടിരിക്കുക. രാഹുവിന്റെ പുറകെ പ്രശ്നത്തിൽ, അതായത് ഈ ജാതകത്തിൽ പറയുന്നത് ബ്രഹ്മരക്ഷസ് ദോഷം എന്നൊക്കെയാണ് പറയണത്. നിങ്ങളൊന്ന് ചിന്തിച്ച് പ്രശ്നത്തിൽ ചിന്തിക്കേണ്ടത്, അതായത് കബഡിയിൽ നമ്മുടെ പ്രശ്നം എന്ന് ചിന്തിക്കേണ്ട രീതിയിൽ ചിന്തിക്കേണ്ട വിഷയത്തിൽ പ്രശ്ന എന്താ പറയുക, ജാതക ചിന്തയിലെടുക്കുകയാണ്. അതായത് പ്രശ്നത്തിൽ ചിന്തിക്കേണ്ടത് ജാതക ചിന്തയിലെടുക്കുക. എന്നിട്ട് ജാതകത്തിൽ സർപ്പദോഷമുണ്ട്, കുടുംബത്തിന് വഴിപാട് ചെയ്യും, കുടുംബപരമായിട്ട് ദോഷമുണ്ട്. അതെല്ലാം പ്രശ്നത്തിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ, ബ്രഹ്മരക്ഷസ്, രക്ഷസ്, ബാധ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ബാധാരാശി വരെ ഇപ്പോൾ ജാതകത്തിൽ ചിന്തിക്കുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് ഒരു എന്താ പറയുക, ഒരു മനസ്സിലാവുന്നില്ല ജനങ്ങൾക്ക്. ഇനി എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ദയനീയമായ രീതിയിലാണ് ഈ ജ്യോതിഷം പോകുന്നത്. കാരണം വെച്ചാൽ ഈ ജ്യോതിഷത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ പറയുന്നത്. ഇവിടെ എന്താ പറയുക, അഞ്ചാം ഭാവത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ സന്താനം ഉണ്ടാവില്ല എന്ന് പറയുന്നത് എന്താണ്, എന്ത് ഇതാണുള്ളത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ 80 വയസ്സ് ജീവിച്ചിരിക്കുന്ന, അതായത് 50 വർഷം 50 കൊല്ലം മുമ്പ് ജീവിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു കുടുംബത്തിൽ 8 മക്കളും 9 മക്കളും, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു ജാതകം നോക്കാണ്ടൊക്കെ തമ്മിൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ കുടുംബം നയിച്ച ആൾക്കാർ ഒരുപാട് പേര്, അവരൊക്കെ ജാതകം നോക്കിയിട്ടാണ് വിവാഹം കഴിച്ചിട്ട്. അല്ല, ഇതല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഈ അഞ്ചാം ഭാവത്തിൽ ഗുളികനുള്ളത്. ഇതേ ഡിഗ്രി ഒരു അഞ്ചാം ഭാവത്തിൽ ഒരു ഗുളിക നിൽക്കുന്നത് അതേ ഡിഗ്രി മിനിറ്റിൽ എന്തോരം ലക്ഷക്കണക്കിന് ജനം നടന്നിട്ടുണ്ടാവുമല്ലോ. ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും ജനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കും ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ഗോത്ര സമുദായമുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അങ്ങനെ എല്ലാ സമുദായങ്ങൾക്കും ഈ പറഞ്ഞ അഞ്ചാം ഭാവത്തിൽ ഗുളികൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ സന്താന ഭാഗ്യം ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ലഗ്നത്തിൽ ഗുളികനുണ്ടെങ്കിൽ ആൾ മരിക്കുമോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു പകുതി മുക്കാൽ ആൾക്കാർ മരിക്കും. ഒരു ഏകദേശം വർഷത്തിൽ ഒരു എങ്ങനെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു അതേ സമയത്ത് നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 1 ലക്ഷം പേരിൽ എങ്ങനെ വേണമെങ്കിൽ വർഷം 10,000 പേര് 20,000 മരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ എന്താണ് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഒരു അതിന് ഇവിടെ രാഹു അല്ല ഗുളികൻ രാഹു കേതുക്കൾക്ക് ജാതക ചിന്തയിൽ ഒരു കാരണവശാലും അവിടെ സ്ഥാനമില്ല. അത് മനസ്സിലാക്കുക. കാരണം വെച്ചാൽ നീ വീണ്ടും ഇവിടെ കാരണം വെച്ചാൽ എല്ലാവരും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇവർ എന്താ പറഞ്ഞ ഈ ഏറ്റവും ക്യാച്ച് ചെയ്യണത് അതാണ്. ഈ ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ രാഹു അഞ്ചാം ഭാവത്തിലുണ്ട്, ഒരാൾ സന്താനഭാഗ്യമായിട്ട് വരികയാണ്. അപ്പോൾ സന്താനഭാഗ്യമായിട്ട് സാറേ ഞാൻ എൻ്റെ മോൾ വിവാഹം കഴിച്ചു, വിവാഹം കഴിച്ചിട്ട് 5 വർഷമായി. അപ്പോൾ അത് വിവാഹം കഴിച്ചത് കൊണ്ട് എനിക്ക് എൻ്റെ മോളുടെ സന്താനം റെഡി ആയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സമീപിച്ചതെന്ന് പറയും. അപ്പോൾ അഞ്ചാം ഭാവം കൊണ്ട് അപ്പം നമ്മൾ കണ്ണ് എങ്ങോട്ട് ഓടിക്കണം? അഞ്ചാം ഭാവത്തിലേക്ക് കണ്ണ് ഓടിക്കണം. അവരുടെ ആ സമയത്തുള്ള ജനനസമയം എടുത്ത് അഞ്ചാം ഭാവത്തിലേക്ക് ഓടിക്കണം. സ്ത്രീയുടെ ആണെങ്കിൽ അപ്പോൾ അവിടെ അഞ്ചാം ഭാവത്തിൽ കണ്ണ് ഓടിക്കുമ്പോൾ അവിടെ ചിലപ്പം അവിടെ എന്തെങ്കിലും ദോഷം സംഭവിച്ചു നോക്കും. അപ്പോൾ ചിലപ്പോൾ അഞ്ചിൽ ഗുളികനുണ്ടാവും. അപ്പോൾ എന്താ പറയണതിനവർ, ആ അഞ്ചിൽ ഗുളിക സ്ഥാനം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് സന്താന ഭാഗ്യം കുറവാണ് എന്ന് പറഞ്ഞ് ജ്യോതിഷ മുദ്ര കുത്തി വിട്ടു. അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് സന്താന ഭാഗ്യത്തിന് നമുക്ക് മാറ്റം വരുത്താം, ആ ഗുളികനെ പിടിച്ച് മാറ്റാം, നമുക്ക് ഒരു ഹോമം ചെയ്യാം, ഒരു 25,000 മുടക്കിക്കോളൂ, അല്ലെങ്കിൽ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മണ്ണാർശാലയിൽ പോയിട്ട് ഒരു ഉരുളും കമത്താം എന്ന് പറയും. ശരി ആയിക്കോട്ടെ എന്ന് പറയും. അവർ കടം മേടിച്ച് ഇതും വീടും മേടിച്ച് ഇതെല്ലാം ചെയ്യും. ഇവിടെ സ്ത്രീ ജാതകത്തിൽ സന്താനഭാവം എന്ന് പറയണമെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ചിലപ്പം ബലവാനായിട്ട് നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ചിൽ വേറെ വലിയ അതിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ. ചിലപ്പം ഈ സ്ത്രീജാതകത്തിൽ പറയണതിൽ സന്താനകാരകൻ ഗുരുവാണ്, സ്ത്രീയാലും പുരുഷനും ഗുരുവാണ്. ഈ സ്ത്രീജാതകത്തിൽ അഞ്ചാം ഭാവത്തിൻ്റെ കാരകന്മാരുണ്ട്, അത് ചന്ദ്രനും കുജനുമാണ്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബ്ലഡിൻ്റെ കാരകത്വം വഹിക്കുന്ന ചന്ദ്രനും അതിനെ ഉത്തേജനം ചെയ്ത് ഗർഭപാത്രത്തിലേക്ക് ഒരു പിത്തത്തിൻ്റെ കാരകം വഹിച്ച ഗർഭപാത്രത്തിലേക്ക് സംരക്ഷണം ചെയ്യുന്ന കുജനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എവിടെയാണോ നിൽക്കുന്നത്, ഇതിൻ്റെ കാരകന്മാരുണ്ടല്ലോ അഞ്ചാം ഭാവത്തിൻ്റെ ഈ സന്താനം ചിന്തിക്കേണ്ട അതായത് കൊച്ചുങ്ങളുടെ സന്താനം, അത് ഇതിൽ ഈ നമ്മുടെ മറ്റ് കാര്യങ്ങൾക്കുള്ള, അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഇതൊക്കെയുണ്ട്. അതായത് ശ്രമത്തിൻ്റെ കാരകൻ, അതിൽ ഓവലേഷൻ്റെ കാരകൻ, അതേപോലെ തന്നെ സംരക്ഷണം കൊടുക്കുന്ന രവി, അതേപോലെ തന്നെ ശുക്രൻ. ശുക്രൻ എന്ന് പറയുന്നത് ഈ പറയണ ഓവലേഷൻ്റെ കാരകനാണ്. അപ്പോൾ ഇതൊന്നും നോക്കാതെ അഞ്ചാം ഭാവത്തിൽ ഗുളികനുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് സന്താന ഭാഗ്യം ഇല്ലായ്മ വന്നത്. വെറും പോഴത്തരം എന്ന് മാത്രമേ പറയുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ ഒരു സാധാരണ രീതിയിൽ ചിന്തിച്ച് ജനങ്ങൾ, കാരണം ഇതിൻ്റെ പേര് ധനം ഉണ്ടാക്കുക എന്ന്, ഇതിൻ്റെ പുറകിൽ വൻ ബിസിനസ് തന്നെയാണ് നടക്കുന്നത്. കാരണം വെച്ചാൽ രാഹു കേതുക്കൾ എന്ന് പറയണമെങ്കിൽ എന്താ, ദോഷം പറയുക, എന്നിട്ട് ഞാൻ തന്നെ വഴിപാട് ചെയ്തോളാം, ദോഷമില്ല, എൻ്റെ അടുത്ത് വന്നാൽ മതി, ഇത്ര പരിഹാരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ആകെ കുഴഞ്ഞ അവസ്ഥയിൽ. അത് ഇനിയും നിങ്ങൾ മനസ്സിലാക്കുക, ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മരണം സംഭവിക്കില്ല. ലഗ്നാധിപൻ എവിടെയാ നോക്കണം, ലഗ്നത്തിൻ്റെ കാരകൻ ഒരാളുണ്ട്, ആ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഒരാളുണ്ട്, നിയന്ത്രണത്തിൻ്റെ കാരകനായി ഗുരുവുണ്ട്. അതേപോലെ രണ്ടാം ഭാവം കൊണ്ട് ചെയ്യുന്ന രണ്ടിൽ ഗുളികനോ ആ സർപ്പനോ കേതോ നിന്ന് ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവാഹം തടസ്സം വരില്ല. അവിടെ അതിൻ്റേതായ കാരകത്വങ്ങളുള്ള ഗ്രഹങ്ങളുണ്ട്. അവിടെ 7 ഗ്രഹങ്ങളാണ്, 7 ഗ്രഹങ്ങൾക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്, 7 ഗ്രഹങ്ങൾക്ക് 12 രാശിയും വീതിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രാഹുകേതുക്കൾ പിന്നെ എവിടെ കൊണ്ട് തിരികാനാണ്? ഈ ഗ്രഹണം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമുള്ള 2 ബിന്ദുക്കൾ മാത്രമുള്ളൂ ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ആ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു നോട്ട് തയ്യാറാക്കുന്നുണ്ട്. ആവശ്യപ്രകാരം അതിലളിതമായ ജ്യോതിഷത്തിന് അതിലളിതമായ ഗണിതം ബേസിക്കായിട്ട് ലളിതമായിട്ട് എന്താണ് രാഹു കേതുക്കൾ, അതിൻ്റെ തുടക്കം മുതൽ, പ്രമാണമല്ല ഞാൻ പറയുന്നത്, പ്രമാണത്തിലുള്ളതൊന്നും വാസ്തവത്തിൽ എല്ലാം ശരിയാവണമെന്നില്ല. കാരണം നമ്മൾ ഇതിൻ്റെ അടിത്തട്ട് എന്താണ് ജ്യോതിഷം എല്ലാവരും പഠിപ്പിക്കണമെന്ന്, പുതിയതായിട്ട് പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഈ പ്രമാണത്തിലുള്ളത് ലഗ്നം മുതലുള്ള കാര്യങ്ങൾ, ലഗ്ന ശരീരം, മറ്റേ തപസ്, അത് ഇത് ഇതൊക്കെ പറഞ്ഞിട്ട് കൂട്ടി കുഴപ്പിച്ചുകൊണ്ടിരിക്കുക, അതല്ല ജ്യോതിഷം. ജ്യോതിഷം ഏറ്റവും എന്നുള്ളത് കോടാനുകോടി നക്ഷത്രങ്ങൾ മുതൽ, അതായത് നമ്മളുടെ അതിൻ്റെ അടിത്തറ എവിടെ നിന്ന് അതിൻ്റെ പോയിൻ്റ്, അതിൻ്റെ ആ ഒരു നൂൽ പോയിൻ്റ് എവിടെ തുടങ്ങുന്നു അവിടെ മുതൽ നമ്മൾ പഠിക്കണം. അല്ലാണ്ട് എനിക്കും ആർക്കും പഠിക്കാൻ ജ്യോതിഷം ഏത് കുഞ്ഞ് കുറേ ബുക്കുകൾ മേടിച്ച് വീട്ടിൽ ചെന്ന് അതേപോലെ പഠിച്ച് തലയ്ക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വേണ്ടി പറയാം. പക്ഷേ അതുകൊണ്ട് കാര്യം കുറേ സംസ്കൃതങ്ങളോ കുറേ തത്വങ്ങളോ ഒന്നും പഠിച്ചതുകൊണ്ട് ഒരു അർത്ഥവുമില്ല. കാരണം അവിടെ അവനത് പഠിച്ചത് കൊണ്ട് പറയും, പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന കാര്യങ്ങൾ പറയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും രാഹു കേതു ഗുളികന്റെ പുറകെ പോവരുത്. പ്രശ്നത്തിൽ ചിന്തിക്കേണ്ടത് പ്രശ്നത്തിൽ തന്നെ ചിന്തിക്കുക. രണ്ടാം ഭാവത്തിൽ ഗുളികന് എവിടെയെങ്കിലും നിന്നോട്ടെ, രാഹു ജാതകത്തിൽ ഗുളികന് എവിടെ നിന്നോട്ടെ, അവിടെ ഒരു ദോഷവുമില്ല. അതിന്റെ ദോഷമുണ്ടെങ്കിൽ തന്നെ അതിന്റെ കാരകന്മാർ ഗ്രഹങ്ങളുണ്ട്, 7 ഗ്രഹങ്ങളുണ്ട്. അതേ ജാതകത്തിൽ നമ്മൾ 7 ഗ്രഹങ്ങൾ വെച്ചിട്ടാണ് അത് 12 രാശിയും വിധിച്ചു കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും ലഗ്നമുണ്ട്, ലഗ്നം സഞ്ചരിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ വസ്തുത. ലഗ്നം നമ്മൾ ജനിച്ച സമയത്ത് മുതൽ പിന്നെ എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ ജനനം ആ ജനിച്ച സമയത്ത് ഉദയം, അതായത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ച് നിൽക്കുന്ന ഒരു രാശിയുണ്ട്, അവിടെ മുതലാണ് ഭാവം വേണ്ടി തുടങ്ങുന്നത്. ചാരവശാലും എല്ലാം അത് തന്നെ ചിന്തിക്കണം. ഞാനിത് ഇതിന് പറഞ്ഞിട്ടുണ്ട് വേണ്ട, പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് ഒന്നും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ വീഡിയോസ് അടുത്ത ഒരു വീഡിയോ എന്താ പറയുക കുറച്ചും കൂടി വിശദമായിട്ട് ഞാൻ വരും എപ്പിസോഡുകളിലൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.